പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രശാന്ത്, സയൻസ് ക്ലബിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയാണ്. സയൻസ് ക്ലബ്ബ്, അതുപോലെ Green Clean Kerala Mission, World Malayali Federation, ഇങ്ങനെ കുറേ ഡയറ്റ്, അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന വിവിധ ക്ലബ്ബുകള്, ET club പോലെയുള്ള വിവിധ ക്ലബ്ബുകള് ഒക്കെ ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാമിന്റെ ആസൂത്രണമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു മീറ്റിംഗിലേക്ക്, ഈ ഒരു ആസൂത്രണത്തിലേക്ക് പങ്കെടുക്കാൻ വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മള് ഇന്ന് ഈ ഒരു മീറ്റിംഗിൽ കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. ഈ ഏപ്രിൽ 11-ാം തീയതി മുതൽ 22-ാം തീയതി വരെ കേരളത്തില് ഓരോ ദിവസങ്ങളിലും നിഴലില്ലാത്ത ദിവസങ്ങൾ വരികയാണ്. ഏപ്രിൽ 11-ാം തീയതി തിരുവനന്തപുരത്ത് സീറോ ഷാഡോ ഡേ ആണ്. അന്ന് തിരുവനന്തപുരത്ത് സീറോ ഷാഡോ ആവുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ നിഴൽ അനുഭവപ്പെടും നമുക്ക് നട്ടുച്ച നേരത്ത്. ഇങ്ങനെ ഓരോ ദിവസവും നമുക്ക് നിഴലില്ലാത്ത ഒരവസ്ഥ ഫീൽ ചെയ്യും. ഇത് ഏപ്രിൽ 19 ആകുമ്പോഴേക്ക് കോഴിക്കോട് സീറോ ഷാഡോ വരുന്ന ദിവസം എത്തും. ഏപ്രിൽ 19-ാം തീയതി നമ്മൾ ഒരു 12 മണിക്കൂർ ലൈവ് പ്രോഗ്രാം നടത്താനും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അന്ന് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെ നട്ടുച്ച നിഴൽ, അപ്പൊ രാവിലെ 7 മണിക്ക് നട്ടുച്ചയുള്ള രാജ്യം ഉണ്ടാവും. നമുക്ക് ഇന്ത്യൻ സമയം രാവിലെ 7 മണിയാകുമ്പോ ആ ലോകത്തുള്ള ഏതെങ്കിലും ഒരു രാജ്യത്ത് നട്ടുച്ച വരുന്ന ഒരവസ്ഥയുണ്ടാവും. അത്തരം രാജ്യങ്ങളിൽ നിന്ന് ലൈവായിട്ട് നമ്മൾ അന്നത്തെ നിഴല് കാണിക്കും. കഴിഞ്ഞ വർഷം നമ്മൾ ഇതിന്റെ ഒരു ട്രയൽ നടത്തിയിരുന്നു. അന്ന് നല്ല നീളമുള്ള നിഴല് നമുക്ക് ജപ്പാനിൽ നിന്നൊക്കെ കാണാം, ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ. നമ്മുടെ നാട്ടിൽ ഒട്ടും നിഴലില്ലാത്ത സമയത്ത് അവിടെ അതേ ദിവസം നട്ടുച്ചക്ക് വളരെ നീളമുള്ള നിഴല്, അതൊരു വലിയ കാര്യമാണ് നമുക്ക് ലൈവായിട്ട് കാണിക്കാൻ പറ്റി എന്നുള്ളത്. ലോകത്ത് ഇതുവരെ ഒരു ക്ലബോ അല്ലെങ്കിൽ ഒരു ടീമോ ഇങ്ങനെയൊരു പ്രോഗ്രാം നടത്തിയിട്ടില്ല. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ ഇതിന്റെ വിശദീകരണമൊക്കെ നടത്താൻ നമ്മുടെ ടീമിലെ ആൾക്കാരുണ്ട്. വിശദീകരണമായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പൊ ഞാനൊരു ആമുഖം മാത്രം പറയുകയാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് അന്നൊരു 12 മണിക്കൂർ ലൈവ് പ്രോഗ്രാം UK-യിലും ഒക്കെയുള്ള മലയാളം മിഷൻ പ്രവർത്തകരുടെയൊക്കെ സഹകരണത്തോടെ നമുക്ക് നിഴല് കാണിക്കാൻ പറ്റും. വെറും നിഴല് കാണിക്കലിൽ ഒതുങ്ങുന്നില്ല നമ്മുടെ പ്രോഗ്രാം. ഇത് ആ ഒരു സന്ദർഭത്തെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട കുറെ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് പറയും. അപ്പൊ ഇന്ന് ഈ ഒരു പരിപാടിയുടെ ആസൂത്രണത്തിൽ പങ്കെടുത്ത എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രിയപ്പെട്ട പ്രതിനിധികളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതില് പ്രധാനമായിട്ടും സംസാരിക്കുന്നത് നമ്മുടെ Green Clean Kerala മിഷന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള ശ്രീ ഇക്ബാൽ സാറുണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു പരിപാടിയുടെ കോർഡിനേറ്റർ ആയിട്ടുള്ള ഷെജിൽ സാറുണ്ട്. അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ ഷെജിൽ സാറാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു മീറ്റിംഗിന്റെ അധ്യക്ഷൻ. അപ്പോ ഈ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജില്ലാ സെക്രട്ടറിമാർ അടക്കമുള്ള, ഞാൻ പ്രത്യേകം പ്രത്യേകം പറയുന്നില്ല, അവർ ഓരോരുത്തരായിട്ട് സയൻസ് ക്ലബിന്റെ വിവിധ ജില്ലാ സെക്രട്ടറിമാരുണ്ട്. അതുപോലെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർമാരുണ്ട്. വിവിധ വകുപ്പിലുള്ള നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ഉദ്യോഗസ്ഥന്മാരുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഈ പരിപാടി നിയന്ത്രിക്കാൻ വേണ്ടി വളരെ ബഹുമാനത്തോടെ മിസ്റ്റർ ഷെജിൽ സാറിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്.